തുർക്കിയെ തന്ത്രപ്രധാന പങ്കാളി എന്ന് വിശേഷിപ്പിച്ച് പാക്കിസ്ഥാൻ. ഇന്ത്യ ആക്രമിച്ചപ്പോൾ സഹായിക്കാൻ വന്ന ഒരേ ഒരു രാജ്യമാണ് തുർക്കിയെന്നും നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നും പാക്കിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പാകിസ്ഥാനെ സംബന്ധിച്ച് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ലോകരാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ച ലോകത്തെ ഒരേ ഒരു രാജ്യം തുർക്കിയിൽ നിന്നാണ്. അടുത്ത് കിടക്കുന്ന തീവ്ര ഇസ്ലാമിക് രാജ്യങ്ങളായ താലിബാനും ബംഗ്ലാദേശും പോലും ഇന്ത്യക്കൊപ്പം നിലയുറപ്പിച്ചു. അതിനാൽ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ നന്ദിയുടെ പൂച്ചെണ്ടുമായി തുർക്കിയിൽ നേരിട്ട് എത്തിയിരിക്കുകയാണ്. തുർക്കിക്ക് നന്ദി പറയാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുർക്കിയിൽ നേരിട്ടെത്തി. അവിടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനെ കണ്ട് ആലിംഗനം ചെയ്ത് കൈകൾ കുലുക്കി നന്ദി പറഞ്ഞു. നന്ദി എത്ര പറഞ്ഞാലും മതിയാകില്ല. ഇന്ത്യ ആക്രമിച്ചപ്പോൾ നൽകിയ പരസ്യ പിന്തുണയ്ക്ക് തുർക്കിയോട് നന്ദി മാത്രമല്ല, ഉഭയകക്ഷി സാമ്പത്തിക സഹകരണവും ഇനി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഇന്ത്യക്കെതിരെയും പാകിസ്ഥാൻ പക്ഷത്തും നിലയുറപ്പിക്കുമെന്നും പാകിസ്ഥാന് പിന്തുണ എന്നും പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാന്റെ ഓഫീസ് പുറത്തിറക്കിയ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറഞ്ഞു. പ്രസിഡന്റ് എർദോഗനുമായുള്ള കൂടിക്കാഴ്ചയിൽ പുനരുപയോഗ ഊർജം, വിവര സാങ്കേതിക വിദ്യ, പ്രതിരോധ ഉൽപാദനം, അടിസ്ഥാന സൗകര്യ വികസനം, കൃഷി എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന മേഖലകളിൽ പാകിസ്ഥാനും തുർക്കിയും സഹകരിക്കും. പുതിയ ആയുധ കരാറുകൾ ഉണ്ടാക്കും. ഇരു നേതാക്കളും ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ സ്പെക്ട്രത്തിന്റെയും സമഗ്രമായ അവലോകനം നടത്തുകയും തന്ത്രപരമായ പങ്കാളിത്തം ഉയർത്താനുള്ള അവരുടെ ദൃഢനിശ്ചയം ആവർത്തിക്കുകയും ചെയ്തു. ഈ വർഷം ഫെബ്രുവരി പതിമൂന്നിന് ഇസ്ലാമാബാദിൽ നടന്ന ഹൈ ലെവൽ സ്ട്രാറ്റജിക് കോർപ്പറേഷൻ കൗൺസിലിന്റെ ഏഴാം സെഷനിൽ എടുത്ത പ്രധാന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും അവർ തുടർന്നുള്ള ചർച്ചകൾ നടത്തി. ഇരു നേതാക്കളും നേരത്തെ സമ്മതിച്ച അഞ്ചു ബില്യൺ ഡോളർ വാർഷിക ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചു. ഇതിനിടെ രണ്ട് പട്ടിണി രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇസ്രയേലിനെ എങ്ങനെ തകർക്കാമെന്നും ആലോചനയുണ്ടായി. പാലസ്തീനെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഉഭയകക്ഷി വിഷയങ്ങൾക്ക് പുറമെ പ്രധാനമന്ത്രി ഷഹബാസും പ്രസിഡന്റ് എർദോഗനും പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളും ചർച്ച ചെയ്തു. ഗാസയിലെ ഗുരുതരമായ മാനുഷിക സാഹചര്യത്തെക്കുറിച്ച് അവർ ആശങ്ക പ്രകടിപ്പിച്ചു. അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ദുരിതബാധിതരായ പാലസ്തീൻ ജനതയ്ക്ക് തടസ്സമില്ലാത്ത മാനുഷിക സഹായം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. തുർക്കിയിലെ സർക്കാരിനും ജനങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി പറഞ്ഞ പാകിസ്ഥാൻ ഇത്തരം സമയങ്ങളിൽ ഇനിയും കൈവിടരുത് എന്നും അഭ്യർത്ഥിച്ചു. തുർക്കിയുടെ തത്വാധിഷ്ഠിത നിലപാടിനെ പാകിസ്ഥാനോടുള്ള തുർക്കി ജനതയുടെ സൗഹാർദ്ദപരമായ പിന്തുണയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഇന്ത്യ പോലുള്ള രാജ്യത്തോട് ഏറ്റുമുട്ടാൻ തുർക്കി പാകിസ്ഥാന് വലിയ ആശ്വാസവും ശക്തിയും നൽകുന്നതായി അദ്ദേഹം വിശേഷിപ്പിച്ചു. രണ്ട് ദിവസത്തെ തുർക്കി സന്ദർശനത്തിന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഈ ആഴ്ച ഇറാൻ, അസർബൈജാൻ, താജിക്കിസ്ഥാൻ എന്നിവയും സന്ദർശിക്കും. സന്ദർശന വേളയിൽ ഇന്ത്യയുമായുള്ള പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ സംഘർഷത്തിൽ രാജ്യങ്ങൾ നൽകിയ പിന്തുണയെ അംഗീകരിക്കുന്നതിനൊപ്പം അദ്ദേഹം അവരുമായി വിശാലമായ ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം തുർക്കിക്കെതിരെ കടുത്ത നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. തുർക്കിയുടെ എക്സ് അക്കൗണ്ടുകൾ, തുർക്കി റേഡിയോ, ടി വി എന്നിവയുടെ പ്രക്ഷേപണമെല്ലാം ഇന്ത്യയിൽ നിരോധിച്ചു. തുർക്കിയുമായി ബന്ധപ്പെട്ട ഡസനിലധികം ചാനലുകൾ നിരോധിച്ചു. തുർക്കിയുമായുള്ള വ്യാപാര കരാർ, വ്യോമയാന രംഗത്തെ തുർക്കി കമ്പനികളുടെ സർവീസ് എല്ലാം ഇന്ത്യ റദ്ദാക്കി. News desk Karma News.